Hello guys, welcome to my another vlog.
Hello guys.
ഇന്ന് വെറുതെ ഇരിക്കുന്ന ഒരു ദിവസമായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ വെച്ചൊന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങാന്ന്. അപ്പൊ എനിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിടാന്ന് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അല്ലേ?
Yes.
ആ എന്നൊക്കെ. അപ്പൊ നമ്മളത് മേടിക്കാൻ വേണ്ടി പോവാണ്.
ആ
സ്നോ ബേബി ഉണ്ട്. സ്നോ ബേബിനെ പിടിക്കാൻ ഭയങ്കര പാടാട്ടാ. ടാറ്റാ. ഉണ്ടോ? നീ വരുന്നുണ്ടാ? വരുന്നുണ്ടാ? പോവാലോ.
പോവാം.
എവിടെ പോവും ഡ്രസ്സ് എടുക്കാൻ?
പറയാറ്.
തൃപ്രയാറ്. ഓക്കെ.
Bye.
Boy എന്ന് പറയണ്ട, ബോയ് എന്ന് പറയാൻ പാടില്ല.
Welcome back to our YouTube channel.
പഠിച്ച് പഠിച്ചു പഠിച്ച് വലുതായി വരുന്നുള്ളൂ. സാറില്ല. വാ. ഹാസ്യം
ഹാസ്യം കൊണ്ടുവരണം, ഹാസ്യം.
ഹാസ്യം. കണ്ണെന്താ കിടക്കണേ?
തണ്ടലേന
ഏ
കണ്ണന് തണ്ടല് വേണം.
തണ്ടലേന
കണ്ണൻ പറഞ്ഞ മൈക്കില് കേക്കോ?
കേക്കും.
ഉറക്കപ്പറ.
ഗായ്സ്, എനിക്ക് തണ്ടൽ വേദന കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കണത്.
എന്താ
ഇന്നലത്തെ കെടുപ്പ് ശരിയാവണ്ട്.
അവനെ കാണില്ല.
എന്ത് കിടപ്പ് ശരിയാണ്?
കാല് മേലോട്ടാക്കി വെച്ചിട്ട് കമന്ന് കിടന്നേ.
അയ്യോ കുഞ്ഞാ, ആ കിടപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ,
നീയല്ലേ കൂടെ ഉണ്ടായിരുന്നത്?
ഇത് കണ്ടാ നല്ലൊരു കിടപ്പായിട്ട് തോന്നും. കാരണം എന്ത്, അത് കറക്റ്റ് കരയിൽ കിടക്കണ വഞ്ചി പോലെ കിടക്കണ്ടായിരുന്നല്ലേ. പിന്നെ എന്ത് പറയാൻ, എന്നെ പറയാൻ സമ്മതിച്ചതിന് ഏറ്റവും നല്ലൊരു നല്ലതായിട്ട് ഞാൻ പറയുന്നു.
ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ.
ഒരുപാട് നന്ദിയുണ്ടേ.
ഗൈസ്, പിന്നെ എപ്പോഴും കംപ്ലൈന്റ് ആയി സംസാരിക്കുന്ന ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് ഇടയ്ക്ക് കയറി പറയുന്നു. അപ്പൊ ഞാൻ ഇന്ന് മൊത്തം അവനെ കൊണ്ട് വ്ളോഗ് എടുപ്പിക്കാൻ പോവാണ്. ഏ അതെങ്ങനെ അറിയ കയറിയ കിടന്നുറങ്ങണം, അതാണ് അതിൻ്റെ ഒരു ബൂട്ടി. വെയില് വന്നിട്ട് പറഞ്ഞോ പറഞ്ഞോ
ഞാൻ പാട്ട് പാടാൻ വന്നതാ.
വെയില് വ
ഇത് നമ്മളെ കരയബിലിറ്റി.
അതെ.
വെയില് വന്നിട്ട് ഒരാൾക്ക് പറ്റണില്ല കേട്ടാ. ഒരാൾ അവിടെ കയറി കിടക്കാൻ എത്ര നേരം. വെയില് വന്നപ്പോ തന്നെ ദാ ഇവിടേക്ക് ഇറങ്ങി കിടന്നു. നമ്മൾ തൃപ്രയാറുടെ പാലം കണ്ണാ, ദേ ഒരു പെൺകുട്ടി പോണെന്ന്.
കണ്ണ
Welcome to my universe.
ഏതെങ്കിലും പെമ്പിള്ളേരെ കണ്ട ഇയാൾ അങ്ങോട്ട് നോക്കും ആ ഗ്യാപ്പിൽ കൂടെ, എന്നിട്ട് നോക്കിയിട്ട് കണ്ണന്റെ പേര് വിളിക്കും. അപ്പൊ ഞാൻ സംശയിക്കില്ലല്ലോ, ബുദ്ധിപരമായൊരു നീക്കാണ് അതുണ്ട് അല്ലേ?
അത്തിമര ചോട്ടിൽ നിന്ന് എന്നെ നോക്കുന്നേരം കൈ
പച്ച മാത്രായി, പച്ച മൂടായി, ഇപ്പൊ വീണ്ടും നീല മൂടായി. പറയും
എന്ത് പറയാ,
നമ്മള് തൃപ്രയാർ ജംഗ്ഷൻ എത്തി. വൈമാളിലൊക്കെ പോയിട്ട് എത്ര നാളായി. സ്നോ ഉള്ളതുകൊണ്ട് പോവാ വേണ്ട, എനിക്ക് കേറണ്ട.
ഇപ്പൊ കേറണമായിരിക്കും.
സ്നോനെ കൊണ്ടൊന്നും കേറ്റാൻ പറ്റില്ല. കുഞ്ഞനുണ്ടല്ലോ കാറിൽ, സ്ഥലമുണ്ടല്ലോ.
ഞാൻ അതല്ല ഉദ്ദേശിച്ചതല്ലോ, അത് ഞങ്ങളുടെ പാറ്റേൺ അല്ലേ, ഞങ്ങളുടെ കോഡ് പറഞ്ഞത് അങ്ങനെ.
ഏ എന്ത് കോഡ്,
ഞങ്ങൾ തമ്മിലുള്ള ഡീലിങ്സ്,
അതെ,
എന്ത് deal,
Men men will be men.
മച്ചാ മച്ചാ ബന്ധം.
എന്ത് മച്ചാ?
മെൻ will be men.
ഇപ്പൊ ഇപ്പൊ അടിച്ചാനെ.
അയ്യ അയ്യ ഞാൻ ജീവിച്ചെത്തിയ
ആ പെട്രോൾ അടിക്ക്. കൈ കൈ.
അടിക്കാൻ പൈസ തരുമോ?
ആ പൈസ തരാം,
നിന്നെ എവിടെ പൈസ?
യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമ്പോ തരാം.
സ്നോബി മിനിറ്റ് അത് കേട്ടിട്ട് എന്താ എന്താ അങ്ങനെ ഒരു നോട്ടം നീ അവ നോക്കണ്. ദേ പെട്രോൾ പമ്പ് എത്തി.
തിമരച്ചോട്ടിൽ നിന്ന് നിന്നെ നോക്കും നേരം കൈ തുറന്ന് കുഞ്ഞൻ വായ നോക്കി നിൽക്കും.
തോ ആരെ
ആരെങ്കിലൊക്കെ നോക്കിക്കോല്ലോ അവൻ.
നല്ല കറക്റ്റായ lyrics.
Thank you, thank you so much guys.
കിഡിലൻ. എവിടെ കരക്കടിഞ്ഞ മീൻ?
കരക്കടി മീനോട് ഉണങ്ങാൻ. Okay thank you.
ഇപ്പൊ റിവേഴ്സ് വെച്ച്, ഓ റിവേഴ്സ് വെച്ച് പോണ അതും. Wow, smart driving. ഇതെനിക്ക് ഇഷ്ടമായി, കൈ വെക്കാൻ പറ്റും. ഇതാണ് ചെറിയ സൈസ്. പിന്നെ എനിക്കിത് ഇഷ്ടമായി ഉള്ളതിൽ. പറഞ്ഞാൽ മതിയല്ലേ? ആയിരം രൂപ ഒന്നും തികച്ചില്ലെങ്കിലും കുറച്ചും കൂടെ ഞാൻ ചിലവാക്കിക്കും. ഓക്കെ, ഇത് എടുക്കും ഞാൻ വേറെ ഒരെണ്ണം കൂടി എടുക്കും.
എന്തെന്നാ പേര്?
ഫാൻസായി സ്നോബിക്ക് ഫാൻസ്. എവിടെയാ വീട്? ഞാൻ രണ്ടെണ്ണം വാങ്ങിക്കാൻ പോയത്, ഒരെണ്ണം വാങ്ങിച്ചുള്ളൂ, കാരണം അവിടെ വേറെ കളക്ഷൻ ഇല്ല. പിന്നെ ഞാൻ എപ്പം എന്തെടുത്താലും അവസാനം ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് തന്നെ എത്തും. അതുപോലെ എപ്പോഴും ബ്ലാക്കിലേക്ക് എത്തി. സാരമില്ല, നല്ല ക്ലോത്താണ് അല്ലേ? എത്ര രൂപയായി? ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മുപ്പത് രൂപ കുറവല്ലേ? ആയിരത്തി അഞ്ഞൂറ്റി എഴുപതോ? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ. കൊഴപ്പില്ല.
ഫെയിമിലില്ല അവള്, അവളാ അവൻ.
എലക്കല്ലേ? അയ്യോ, ഈ ചെക്കന്മാരെ കൊണ്ട് വാങ്ങിട്ട് പേട്ടെ കഴിഞ്ഞ എല്ലാരും.
Hello guys, welcome back to our YouTube channel. നമ്മളിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇവൾക്ക് അയ്യായിരം രൂപയുടെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് മൂവായിരം രൂപയുടെ ഡ്രസ്സ് ഇവളെ ഇടിപ്പിച്ചു.
അമ്മേ, ആയിരത്തി അഞ്ഞൂറ്റി അറുപത് പട്ടി വെറുതെ. ഗൈസ്, എനിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് നമ്മള് വീട്ടിൽ വന്ന് അവന്മാർക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോണെന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളം. അപ്പൊ ഞാൻ പറഞ്ഞ പൊക്കോന്ന്. അതുകൊണ്ട് തന്നെ അത് വീട്ടിന്റെ വഴിയിൽ ഇറക്കി വിട്ട് അവന്മാര് പോകാൻ പോന്നു.
നിന്റെ സമ്മതം വേണം ഞങ്ങൾക്ക് പോവാൻ.
ആ വേണം
ഏയ്
അതിന്റെ
ആ, വേണം. അപ്പൊ ഞങ്ങള് വൈൻഡപ്പ് ചെയ്യാൻ പോണ. അപ്പൊ നമ്മുടെ
ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു.
അപ്പൊ അടുത്ത വ്ളോഗിൽ കാ
പോട്ടേന്ന്.
അപ്പൊ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ ടാറ്റ ബൈ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ലൈക്ക് അടിക്കണം.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ നമുക്ക് അത്യാവശ്യമാണ്. അപ്പൊ okay, Snow baby still sleeping. ഇതാണ് ഞാൻ വാങ്ങിയ ഉടുപ്പിട്ടാ. നല്ലതാണോ ഇല്ലെന്ന് കമന്റ് ചെയ്യാ.
ബൈ.
ബൈ ബൈ.